പുക്കാട്ടുപടി വള്ളത്തോൾ സ്മാരക വായനശാല വനിതാ വേദിയുടെ നേതൃത്വത്തിലാണ് വനിതാ സംഗമം സംഘടിപ്പിച്ചത്. വള്ളത്തോൾ വായനശാലയിൽ സംഘടിപ്പിച്ച പരിപാടി പ്രശസ്ത എഴുത്തുകാരിയും അധ്യാപികയുമായ ബാല അങ്കാരത്ത് ഉദ്ഘാടനം ചെയ്തു.
ഫെബ്രുവരി പതിനാലിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചപ്പോൾ അന്ന് വാലന്റൈൻസ് ഡേ ആണ്. അഞ്ചാം ക്ലാസ്സിലെ കുഞ്ഞിനറിയാം. ഗാന്ധിജി ജനിച്ചത് എന്നാന്ന് ചോദിച്ചാൽ രണ്ടു വട്ടം ആലോചിക്കും. അപ്പോ ഇത്തരണത്തിൽ നമ്മുടെ മക്കള് ചില ദിനാചരണങ്ങളെ കുറിച്ച് ബോധവതികളാണ്. പ്രത്യേകിച്ചും ഈ ഒരു മാർച്ച് എട്ട് വനിതാ ദിനത്തില് സന്ദേശം അയച്ചവരിൽ അധികവും പുരുഷന്മാരായിരുന്നു എന്നുള്ളത് ഒരു സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്തായാലും അങ്ങനെ ഒരു സോഷ്യൽ മീഡിയയുടെ ഒരു പ്രഭാവം കാരണം ഇത്തരം ദിനങ്ങളൊക്കെ മറ്റുള്ളവർ അറിയുന്നുണ്ട് എന്നുള്ളതാണ് ഒരു വലിയ കാര്യം. പക്ഷേ ക്രിസ്മസ് ആഘോഷിക്കുന്ന പോലെ ഓണവും വിഷുവും കൊണ്ടാടുന്നത് പോലെ ഏതെങ്കിലും ഒരു ദിനമായിട്ടാണോ നാം മാർച്ച് എട്ടിനെ കാണേണ്ടത് എന്നൊരു ചോദ്യം നമ്മുടെ എല്ലാം മുന്നിലുണ്ട്. ഇപ്പോ ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരെയും സംബന്ധിച്ച് നമ്മളൊക്കെ ഒരു ആനകളാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. സ്വന്തം ശക്തി എത്രയാണ് അത് എന്നുള്ളത് തിരിച്ചറിയാതെ ഒരു എന്താ പറയാ ഒരു വളരെ മെല്ലിച്ച ഒരു ആനക്കാരൻ അവന്റെ ഒരു കയ്യിലിരിക്കുന്ന നിസ്സാരമായ ഒരു തോട്ടി പിടിച്ചുകൊണ്ട് എങ്ങനെയൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു, അതിനനുസരിച്ചിട്ട് ഇടത്താനേന്ന് പറഞ്ഞാൽ ഇടത്തോട്ട് തിരിഞ്ഞു നിൽക്കുകയും വലത്താനേന്ന് പറയുമ്പോൾ അങ്ങനെ ചെയ്യുകയും തടിയെടുക്കാൻ പറഞ്ഞാൽ അത് ചെയ്യുകയൊക്കെ ചെയ്യുന്ന രീതിയിലേക്ക് മാറിപ്പോകുന്ന ഒരാന തന്റെ ശക്തിയെക്കുറിച്ച് അതിനൊരു ബോധ്യവുമില്ല. അത്തരത്തിലുള്ള മനുഷ്യർ തന്നെയാണ് പ്രത്യേകിച്ചും വനിതകൾ എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്.
വായനശാല ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ വി രമാകുമാരി അധ്യക്ഷത വഹിച്ചു. വായനശാല പ്രസിഡന്റ് ജേക്കബ് സി മാത്യു, വനിതാ വേദി കമ്മിറ്റി അംഗം D C Jacob, C G Dinesh എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
B and B, B and B, B and B, Fashion, B and B, B and B, B and B, Fashion.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.